Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയും കൊണ്ട് ഓട്ടോയിൽ ശാരദാമ്മ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, കരുണ ഹോസ്പിറ്റലിൽ. ഇതേസമയം വിഷ്ണുവും പിന്നെ സത്യാമ്മ, ശ്യാമയും രോഹിത്തും ഇത്രയും പേരും ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ട് ഇരിക്കുകയാണ്. കരുണ ഹോസ്പിറ്റലിലേക്ക് ഒരു ഷോർട്ട് കട്ട് ഉള്ളത് കൊണ്ട് തന്നെ അതിലേക്കൂടി പോവുകയാണ് അവർ. അതിനിടയിൽ ഡ്രൈവർ ശാരദാമ്മയോടും ശാലിനിയോടും പറയുന്നു, പ്രസവ കേസാണെങ്കിൽ അത് സമയമാകുന്നതുവരെ വെച്ചോണ്ടിരിക്കരുത്. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വേദന കൊണ്ട് ശാലിനിയാണെങ്കിൽ പുളയുന്നു. കുറെ ദൂരം പോയപ്പോൾ ആ ഓട്ടോറിക്ഷ നിന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ പണിക്ക് കയറ്റാൻ വെച്ചിരുന്ന ഓട്ടോറിക്ഷയാണെന്ന്, ഇനിയിപ്പോ എന്താ പറ്റിയെന്ന് നോക്കട്ടെ, ഇതിപ്പോ അവസാനം വരെ വെച്ചോണ്ടിരുന്നിട്ട് എന്നൊക്കെ ആ ഡ്രൈവർ പറയുന്നുണ്ട്. സദാനന്ദ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് നോക്ക് എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, മെക്കാനിക്ക് വന്നെങ്കിലേ ശരിയാക്കാൻ പറ്റൂ, ഇതുവഴി വേറെ ഏതെങ്കിലും വണ്ടി വന്നാൽ ഞാൻ നിങ്ങളെ അതിൽ കയറ്റി വിടാമെന്ന് ആ ഡ്രൈവർ പറയുന്നുണ്ട്. ഒന്ന് പെട്ടെന്ന് നോക്ക് സദാനന്ദ എന്നും ശാരദാമ്മ പറയുന്നു. എന്നിട്ട് വണ്ടി എങ്ങനെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട് അവർ. അതിലെ കൂടെ ഒരു വണ്ടി വരുന്നുണ്ട്, ഒരു കാറാണ്. ആ ഒരു വണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാൾ ആ വണ്ടിക്ക് കൈ കാണിക്കുന്നു. എന്നാൽ അവരത് നിർത്താതെ തന്നെ സ്പീഡിൽ പോകുന്നു. ഷോ, മനസാക്ഷിയില്ലാത്തവന്മാരെ എന്ന് ആ ഡ്രൈവർ പറയുന്നു. ഷോ, രാത്രി ഒരു വള്ളിക്കെട്ടായാലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നൊക്കെ ഡ്രൈവർ പറയുന്നു. സദാനന്ദ എന്തായെന്ന് ശാരദാമ്മ ചോദിക്കുന്നു. ഓ, അവന്മാരെ നിർത്തിയില്ല, നമുക്ക് വേറെ നോക്കാമെന്ന് ഡ്രൈവർ വീണ്ടും പറയുന്നു. അങ്ങനെ മറ്റൊരു പയ്യൻ കാറുമായി വരുന്നു. അവർ അവർക്ക് കൈ കാണിക്കുകയാണ് ഈ ഡ്രൈവർ. ഒരു ഹോസ്പിറ്റൽ കേസാണ്, എൻ്റെ വണ്ടിയിൽ വരുന്ന വഴി അത് വണ്ടി നിന്ന് പോയി, അവർക്ക് അത്യാവശ്യമായി ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം, അവരെ ഒന്ന് ഹോസ്പിറ്റലിലാക്കാമോ, രണ്ട് സ്ത്രീകളാണ് എന്നൊക്കെ ഈ ഈ ഡ്രൈവർ പറയുന്നു. ആ നോക്കാം എന്ന് ആ പയ്യൻ പറയുന്നുണ്ട്. അങ്ങനെ ശാരദാമ്മ ശാലിനിയും കൊണ്ടിങ്ങനെ ഒരു വിധത്തിൽ ഓട്ടോറിക്ഷയിൽ നിന്നും താഴേക്ക് ഇറങ്ങിയപ്പോൾ, റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ആ പയ്യൻ ശാലിനിയുടെ അവസ്ഥ കണ്ട് പെട്ടെന്ന് അവിടെ നിന്നും വണ്ടി എടുത്തു പോകുന്നു. ഹോസ്പിറ്റൽ കേസാണല്ലോ എന്ന് പറഞ്ഞ്. നിങ്ങൾ ആ കൊച്ചിനെയും കൊണ്ട് ഓട്ടോയിൽ കയറി ഇരുന്നോളൂ, ഞാൻ വേറെ ഏതെങ്കിലും വണ്ടി കിട്ടുമോ എന്ന് നോക്കട്ടെ എന്നും ആ ഡോക്ടർ സോറി ആ ഡ്രൈവർ വീണ്ടും പറയുന്നു. അടുത്തതായി അതുവഴി വരുന്ന വണ്ടി വിഷ്ണുവിൻ്റെ ആ ജീപ്പ് തന്നെയാണ്. ശാലിനിയും ശാരദാമ്മയും ഓട്ടോയിലിരിക്കുന്നു. ആ ഡ്രൈവർ വിഷ്ണുവിൻ്റെ ജീപ്പിന് കൈ കാണിച്ചു. എന്നിട്ട് പറയുന്നു, ഒന്ന് നിർത്തണേ സാറേ, ഒരു പ്രസവ കേസാണ്, പോകുന്ന വഴിയിൽ എൻ്റെ വണ്ടി ഒന്ന് നിന്നോ, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണ്, ഒന്ന് സഹായിക്കണേ, രണ്ട് സ്ത്രീകളാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, അതിനെന്താ, ഈ ജീപ്പിൽ കൊണ്ടുപോകാലോ. ആ ഡ്രൈവർ വന്ന് ശാരദാമ്മയോട് പറയുന്നു, അതേ ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് വരൂ എന്ന്. എന്നാൽ ഇവരറിയുന്നില്ല വിഷ്ണുവിൻ്റെ ജീപ്പാണെന്നുള്ള കാര്യം. വിഷ്ണു വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ശാരദാമ്മ പറയുന്നു, ഇവളെയും ഇറക്കി കൊണ്ടുവരുമ്പോൾ പ്രസവ കേസാണെന്ന് പറഞ്ഞ് അവർ പോകുമോ സദാനന്ദ? അങ്ങനെ ശാലിനിയെ ഒരു പരുവത്തിൽ ശാരദാമ്മ ആ ഓട്ടോയിൽ നിന്നും ഇറക്കുന്നു. ഇതേ സമയം വിഷ്ണു ഫോൺ ചെയ്യാൻ ഇച്ചിരി അങ്ങോട്ട് അപ്പുറത്തേക്ക് നിൽക്കുന്നുണ്ട്, ആ ഓട്ടോയുടെ പിൻഭാഗത്തേക്ക്. വിഷ്ണുവിന്റെ ആ ജീപ്പാണ് ആദ്യം ശാരദാമ്മ കാണുന്നത്. മോളെ വണ്ടി വിഷ്ണുവിന്റെ വണ്ടിയാണെന്നൊക്കെ പറയുന്നു. അങ്ങോട്ട് നോക്കിയപ്പോൾ വിഷ്ണു ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നതും ശാരദാമ്മ കാണുന്നുണ്ട്. ശാലിനിയെ കാണിച്ചു കൊടുക്കുന്നു. ശാലിനിക്കാണെങ്കിൽ വേദന കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് നോക്കിയത് മാത്രമേ ഉള്ളൂ. വേറെ വണ്ടിയൊന്നും കിട്ടിയില്ലേ സദാനന്ദ എന്ന് ശാരദാമ്മ ആ ഡ്രൈവറിനോട് പറഞ്ഞപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, ഈ സമയം നിങ്ങൾക്ക് വേണ്ടി ഒരു വണ്ടിയും ഇവിടെ കാണില്ല, ഒന്നാമത് ഇത് വേറൊരു റോഡാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറുക, ഇത് തന്നെ ആ ചെക്കൻ്റെ നല്ല മനസ്സുകൊണ്ടാ വരാമെന്ന് സമ്മതിച്ചത്. ദേ ഇഷ്ടപ്പെട്ട വണ്ടിയൊക്കെ നോക്കി പോകാനിരുന്നാലേ ഞാൻ ഇട്ടിട്ട് എൻ്റെ പണി നോക്കി പോകും.
അമ്മേ, ഇവിടെ വച്ചൊരു തർക്കം വേണ്ട, വിഷ്ണുവേട്ടൻ ശ്രദ്ധിക്കുമെന്ന് ശാലിനി പറയുന്നു. പിന്നെ എന്ത് ചെയ്യൂടി എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചപ്പോൾ ശാലിനി തന്റെ ചുരിദാറിന്റെ ഷോള് കൊണ്ട് തന്നെ ആ മുഖം മറച്ചിടുകയാണ്. ശാരദാമ്മയും തന്റെ സാരിത്തുമ്പ് കൊണ്ട് തലയിലേക്ക് ഇടുന്നുണ്ട് ആ സാരിത്തുമ്പെടുത്ത്. അങ്ങനെ രണ്ടുപേരും ആ ജീപ്പിലേക്ക് കയറി. വിഷ്ണു ഇപ്പോഴും ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ശ്രദ്ധിച്ചതുമില്ലായിരുന്നു. സാറേ, അവർ കയറിയിട്ടുണ്ട്, ഒരു അമ്മയും മോളുമാണ് എന്ന് അയാൾ വിഷ്ണുവിനോട് പറയുന്നു. അല്ല, ഇയാൾ വരുന്നില്ലേ എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ അല്ല, എൻ്റെ വണ്ടി ഇവിടെ കിടക്കുന്നു, അപ്പൊ പിന്നെ എങ്ങനെയാണെന്ന് ഒക്കെ ആ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്. എനിക്ക് വലിയ പരിചയമുള്ള കുട്ടിയൊന്നുമല്ല, പിന്നെ എൻ്റെ വണ്ടിയിൽ വന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഏർപ്പാടാക്കി കൊടുത്തു എന്നേ ഉള്ളൂ എന്നൊക്കെ ആ ഡ്രൈവർ പറയുന്നു. ഏത് ഹോസ്പിറ്റലാണ് എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ കരുണ ഹോസ്പിറ്റൽ എന്ന് ഡ്രൈവർ പറയുന്നുണ്ട്. എന്നാ പിന്നെ സാറ് വിട്ടോളൂ, ആ കൊച്ചിന് വേദന തുടങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്ന് ഡ്രൈവർ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, എന്നിട്ടാണോ താൻ കഥയും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്? അങ്ങനെ പെട്ടെന്ന് തന്നെ വിഷ്ണു ജീപ്പിലേക്ക് കയറി. പിന്നെയും മുഖം മറയ്ക്കുകയാണ് ശാലിനിയും ശാരദാമ്മയും. തലേന്ന് ഒഴിഞ്ഞു കിട്ടിയെന്ന സമാധാനത്തോടെ നിൽക്കുകയാണ് ആ ഡ്രൈവർ. വിഷ്ണു ശാലിനിയും ശാരദാമ്മയും കൊണ്ട് വളരെ സ്പീഡിൽ തന്നെ പോകുന്നുണ്ട് ജീപ്പിൽ. ശബ്ദമുണ്ടാക്കാതെ വേദന കടിച്ചു പിടിച്ചിരിക്കുകയാണ് ശാലിനി. ഇതേസമയം ആ ഡോക്ടർ ആ ഡോക്ടറിനെ സത്യാമ്മ വരുന്നു എന്നുള്ള വിവരം വിളിച്ചറിയിക്കുകയാണ്. ഡോക്ടർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ സുസ്മിതയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത ആ സിസ്റ്റർ അവിടേക്ക് വരുന്നുണ്ട്. അവരോട് ഡോക്ടർ പറയുന്നു, ഇന്ന് കുട്ടി വേണം ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ. ഇത് കേട്ട് ആ കുട്ടി ആ സിസ്റ്റർ പറയുന്നുണ്ട്, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞല്ലോ, എനിക്കിന്ന് അത്യാവശ്യമായി പോയേ പറ്റൂ. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, അതെന്താ ഓവർ ടൈം എപ്പോഴും നീ ചോദിച്ച് വാങ്ങാറല്ലേ? അങ്ങനെ ഡോക്ടർ ഓരോന്നൊക്കെ പറയുമ്പോൾ പിന്നെയും ആ സിസ്റ്റർ പറയുന്നുണ്ട്, ഇന്നെനിക്ക് പോയേ പറ്റൂ, നാളെ എന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. ഭാഗ്യം ഇതെങ്കിലും നടക്കട്ടെ, ഇപ്പോൾ തന്നെ ക്യാഷിന്റെ കാര്യത്തിലല്ലേ ഓരോരുത്തർ തെന്നിപ്പോയിക്കൊണ്ടിരുന്നത്. ചോദിക്കുന്ന പണം സംഘടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്, പിന്നെ ജാഗ ജാതകവും ശരിയായിട്ടുണ്ട്, അവർക്ക് ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് നിൽക്കുകയാണ്. ഞാനും പൈസയ്ക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ സഹായിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അയ്യോ അതൊന്നും വേണ്ട ഡോക്ടറെ, ഇപ്പോൾ തന്നെ ഒരുപാട് പണമായില്ലേ എന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ ഡോക്ടർ വീണ്ടും ചോദിക്കുന്നു, ഈയിടെയായിട്ട് നിനക്ക് പണമൊന്നും വേണ്ടാത്തത് എന്താണെന്ന്. അപ്പോൾ സുസ്മിത ക്യാഷ് തന്നതിനെ പറ്റി ആലോചിക്കുകയാണ് ആ കുട്ടി. എന്നാ പിന്നെ നീ പൊയ്ക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം ഡോക്ടറിനൊരു ഫോൺ കോൾ വന്നു. അതിനിടയിൽ വിഷ്ണു ശാലിനിയോട് പറയുന്നുണ്ട്, അതെ ആ ഓട്ടോക്കാരനെ എവിടെന്നാ കിട്ടിയത്? ഏയ് അവരെ പോലെയുള്ളവരെ വിശ്വസിക്കരുത്, അവരെ ഒരു കടമ തീർത്ത് ക്യാഷ് വാങ്ങുന്നതേ ഉള്ളൂ. എന്തായാലും ഈ കുട്ടി അഡ്മിറ്റ് ചെയ്യാതെ അവസാനം വരെ കാത്തിരുന്നാൽ നിങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. ഇതൊക്കെ നോക്കണ്ടേ? ആ പറഞ്ഞിട്ട് കാര്യമില്ല, ആ കുട്ടിയുടെ ഭർത്താവിന്റെ പിടിപ്പുകേട്. ശാലിനി മനസ്സിൽ വിചാരിക്കുന്നു, ഭർത്താവിന്റെ പിടിപ്പുകേടല്ല വിഷ്ണുവേട്ടാ, ഞാൻ മാത്രമാ കുറ്റക്കാരി. ഞാൻ പറഞ്ഞേ ഉള്ളൂ, പേടിക്കണ്ട, ഹോസ്പിറ്റലിൽ ഇപ്പോൾ തന്നെ എത്തും, ഞാൻ എത്തിച്ചോളാം അവിടെ. ശാലിനിയാണെങ്കിൽ കരയാൻ പോകുന്നു, പക്ഷേ വാ പൊത്തി പിടിക്കുകയാണ്. കരച്ചിൽ വന്നിട്ടും സഹിച്ചു പിടിക്കുകയാണ്. ഒരു പക്ഷേ എൻ്റെ ഭാര്യയുടെ അമ്മയെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, കുടുംബശ്രീ ശാരദ, ശാരദാമ്മ എന്നാണ് നാട്ടുകാർ വിളിക്കുന്നത്. പെട്ടെന്ന് ഒരു ഞെട്ടലോടെ തലയിൽ നന്നായിട്ട് തുണിയിടുകയാണ് ശാരദാമ്മ. ശാരദാമ്മ എപ്പോഴും പറയാറുണ്ട്, ആരുമില്ലാത്തവർക്ക് ദൈവം തുണയാവൂന്ന്, അങ്ങനെ കരുതിയാൽ മതി. ദൈവമല്ല മോനെ, ദൈവരൂപത്തിൽ ഇവളുടെ ഭർത്താവായി നീ തന്നെയാണ് ഇവൾക്ക് സഹായമായി എത്തിയിരിക്കുന്നതെന്ന് ശാരദാമ്മ വിചാരിക്കുന്നു.
ഈ സമയം ആ സിസ്റ്റർ അവിടുന്ന് പോകാൻ തുടങ്ങുന്നു. അപ്പോൾ തന്നെയാണ് ശ്യാമയും കൊണ്ട് രോഹിത്തും സത്യാമ്മയും അവിടേക്ക് വരുന്നത്. ശ്യാമയെ ആ വിധ ആ രീതിയിൽ കാണുകയാണ്. പെട്ടെന്ന് അന്ന് ആ അബോഷന്റെ ആ സംഭവം ഓർക്കുകയാണ് ഈ സിസ്റ്റർ. ആഹാ, സത്യാമ്മ എത്തിയോ? ഇതാ വിദ്യ, ഞാൻ പറഞ്ഞ പേഷ്യന്റ് എന്ന് ഡോക്ടർ വിദ്യയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇവർക്ക് റൂമൊന്ന് കാണിച്ചു കൊടുക്കാൻ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, ഞാൻ കാണിച്ചു കൊടുക്കാൻ, അല്ല വിദ്യയ്ക്ക് പോകണമെന്നല്ലേ പറഞ്ഞത് എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ വിദ്യ വീണ്ടും പറയുന്നു, അത് കുഴപ്പമില്ല, ഡ്യൂട്ടി ഫസ്റ്റ് എന്നല്ലേ പറഞ്ഞത്, പ്രസവത്തിനാണല്ലേ, എന്നത്തേക്കാ ഡേറ്റ് എന്നൊക്കെ ചോദിച്ചറിയുകയാണ് ആ സിസ്റ്റർ. ഇല്ല, മറ്റന്നാളത്തേക്കാണ് ഡേറ്റ്, വേദന തുടങ്ങിയിട്ടില്ല, നേരത്തെ അഡ്മിറ്റ് ആവാം എന്ന് കരുതി. നിങ്ങളിവിടെ നിന്നാൽ മതി, ഞാൻ പേഷ്യൻറ്റിനെ അകത്ത് കൊണ്ടുപോയി കിടത്തട്ടെ. അങ്ങനെ ശ്യാമയും കൂട്ടി സിസ്റ്റർ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ശ്യാമയും കൊണ്ട് സിസ്റ്റർ മുറിയിലേക്ക് വന്നിട്ട് ഇങ്ങോട്ട് കയറി കിടക്കാനായി പറയുന്നു. വേദനയൊന്നും ഇല്ല എന്ന് ശ്യാമ പറയുന്നുണ്ട്. അതിനല്ലേ ഞങ്ങളിവിടെ നിൽക്കുന്നത്. അങ്ങനെ ശ്യാമ ബെഡിലേക്ക് കയറിയിരുന്നു. എന്നെ മനസ്സിലായി കുട്ടിക്ക്, കുട്ടിക്ക് അബോഷനായപ്പോൾ ആ ധന്യ ഡോക്ടറിനെ അസിസ്റ്റ് ചെയ്തിരുന്നത് ഞാനാണ് എന്ന് സിസ്റ്റർ പറയുമ്പോൾ പെട്ടെന്ന് ആ സംഭവം ഓർക്കുകയാണ് ശ്യാമ. അന്ന് പോയ ഗർഭം കുട്ടിയുടെ വയറ്റിൽ എങ്ങനെ വന്നെന്ന് ഞാനൊന്ന് നോക്കട്ടെ, ദിവ്യ ഗർഭം വല്ലതും ആണോ എന്ന് അറിയണമല്ലോ. ഇങ്ങനെയൊക്കെ സിസ്റ്റർ പറയുമ്പോൾ പേടിച്ചിരിക്കുകയാണ് ശ്യാമ. ഡോക്ടർ അവിടേക്ക് വന്നപ്പോൾ സത്യാമ്മയും രോഹിത്തും അവിടെ ഇരിക്കുന്നത് ഡോക്ടർ കാണുന്നുണ്ട്. നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് അവരോട് ചോദിക്കുകയാണ് ഡോക്ടർ. ഞങ്ങളോട് ഇവിടെ ഇരുന്നാൽ മതിയെന്ന് ആ സിസ്റ്റർ പറഞ്ഞു എന്ന് സത്യാമ്മ ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, എന്നിട്ട് കുട്ടി എവിടെയെന്ന്. ശ്യാമയും കൊണ്ട് അകത്തേക്ക് പോയി ആ സിസ്റ്റർ എന്ന് സത്യാമ്മ പറയുന്നു. ഈ സമയം ശ്യാമയെ പരിശോധിക്കാൻ തുടങ്ങുകയാണ് ആ സിസ്റ്റർ. അങ്ങനെ ശ്യാമയെ പരിശോധിക്കാൻ തുടങ്ങുകയായിരുന്നു ആ സിസ്റ്റർ. പെട്ടെന്ന് ഡോക്ടർ അവിടേക്ക് വന്നു. വിദ്യ, നിന്നോട് ആരാ പറഞ്ഞത് എൻ്റെ പേഷ്യൻറ്റിനെ പരിശോധിക്കാൻ? നീ എന്നാ എം ബി ബി എസ് എടുത്തത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇവരുടെ കൂടെ സത്യാമ്മയും രോഹിത്തും ഉണ്ട്. പെട്ടെന്ന് ഒരു ഭയത്തോടെ നിൽക്കുകയാണ് സിസ്റ്റർ. നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്, ഈ ഇനി ഈ ഹോസ്പിറ്റലിൻ്റെ അകത്ത് കണ്ടു പോകരുത് നിന്നെ, പോ പുറത്ത്. അങ്ങനെ അവർ പുറത്തേക്ക് പോയി. പേഷ്യൻറ്റിന് പെയിൻ തുടങ്ങിയിട്ടില്ലല്ലോ, നിങ്ങൾ ഈ റൂമിൽ തന്നെ ശ്യാമയ്ക്ക് കൂട്ടിരുന്നോളൂ. മോള് പേടിക്കണ്ട, മോളുടെ കേസ് അറ്റൻഡ് ചെയ്യുന്നത് ഞാൻ തന്നെയായിരിക്കും. ഞാൻ റൗണ്ട്സ് കഴിഞ്ഞ് വരാം, അതുവരെ വേറെ ഡോക്ടേഴ്സിനെയും സിസ്റ്റേഴ്സിനെയും ഇവിടെ കയറ്റണ്ട എന്ന് പറഞ്ഞ് ആ ഡോക്ടർ അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഈശ്വര, കുഞ്ഞേച്ചിക്ക് വേദന തുടങ്ങിയ കാര്യം ഡോക്ടറിനോട് പറയാൻ പറ്റിയില്ലല്ലോ എന്ന് ശ്യാമ ഓർക്കുന്നു. ഇവരിവിടെ തന്നെ നിൽക്കുമ്പോൾ എങ്ങനെയാ അത് പറയാ? പ്രസവവേദന തുടങ്ങിയ കുഞ്ഞേച്ചിയും കൊണ്ട് അമ്മ ഒറ്റയ്ക്ക് ഈ രാത്രി എന്ത് ചെയ്തിട്ടുണ്ടാവോ എന്തോ എന്ന് ശ്യാമ പറയുന്നു. അതിനിടയിൽ സത്യാമ്മ ചോദിക്കുന്നുണ്ട്, മോൾ എന്താ ആലോചിക്കുന്നതെന്ന്. ഏയ് ഒന്നുമില്ല എന്ന് ശ്യാമ. പേടിക്കണ്ട, ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ട് എന്നൊക്കെ സത്യാമ്മ ശ്യാമയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയം വിഷ്ണു ശാലിനിയും ശാരദാമ്മയും കൊണ്ട് വേഗത്തിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയം പെട്ടെന്ന് തന്നെ സിസ്റ്റർ ഈ കാര്യം സുസ്മിതയെ വിളിച്ചറിയിക്കുന്നുണ്ട്. ആ ശ്യാമ ഇവിടെ വന്നിട്ടുണ്ടെന്നും സത്യാമ്മയും രോഹിത്തും ഇവിടെ അഡ്മിറ്റ് ആക്കാൻ കൂടെ ഉണ്ട് എന്നും പറയുന്നു. അവൾക്കെന്താ അതിന് അസുഖമെന്ന് സുസ്മിത ചോദിക്കുന്നു. പ്രസവത്തിനായിട്ടാണ് ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്നും സിസ്റ്റർ പറയുന്നു. എന്ത് പ്രസവത്തിനോ? ഗർഭമില്ലാതെ എങ്ങനെയാ പ്രസവിക്കുന്നത് എന്ന് സുസ്മിത. അതാ എനിക്ക് മനസ്സിലാകാത്തത് എന്ന് സിസ്റ്റർ പറഞ്ഞപ്പോൾ ആലോചിച്ച് നിൽക്കുകയാണ് സുസ്മിത. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.